രാഷ്ട്രീയത്തിൽ സ്ഥിരം മിത്രങ്ങളോ ശത്രുക്കളോ ഇല്ല എന്ന ശരത് പവാറിന്റെ മരുമകനും മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയുമായ അജിത് പവാറിന്റെ ഈ വാക്കുകൾക്ക് ഏറെ അർത്ഥമുണ്ട് അന്നും ഇന്നും. BJPയുമായി കൈകോർത്തത് കൊണ്ട് പവാറിന് കിട്ടിയത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, NCPയെ പിളർത്തി അതിനെ ഔദ്യോഗിക വിഭാഗമാക്കി തൻ്റെ ഒപ്പം നിർത്താനായി. പിന്നെ മഹാരാഷ്ട്ര സംസ്ഥാന സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട താൻ മുഖ്യപ്രതിയായ 25,000 കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് കേസ് എഴുതിത്തള്ളാൻ സാധിച്ചു. അതെ, മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിനെതിരെയുള്ള വായ്പാ തട്ടിപ്പ് കേസ് അവസാനിപ്പിക്കാൻ ഷിൻഡെ സർക്കാർ നേരെ കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഓർക്കണം, അധികാരത്തിലെത്തിയപ്പോൾ ഷിൻഡെ സർക്കാർ തന്നെയാണ് അജിത് പവാറിനെതിരായ ഈ കേസ് കുത്തിപ്പൊക്കിയതും. അകത്താകുമെന്ന് കണ്ടപ്പോൾ പവാർ നേരെ ഓടി BJP പക്ഷത്തേക്ക്. അജിത് പവാർ BJP സഖ്യത്തിന്റെ ഭാഗമായി വീണ്ടും ഉപമുഖ്യമന്ത്രിയായി. ഇതോടെ അന്വേഷണം അവസാനിപ്പിക്കുന്നതായി പോലീസ് ഇപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുന്നു. അങ്ങനെ ഏവരും പ്രതീക്ഷിച്ചതുപോലെ മഹാരാഷ്ട്ര സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട 25,000 കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് കേസിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിനെതിരായ കേസ് അവസാനിപ്പിക്കാൻ അനുമതി തേടി പോലീസിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം വിചാരണ കോടതിയിൽ ക്ലോഷർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. ഇതോടൊപ്പം NCPയുടെ ഏക രാജ്യസഭാ സ്ഥാനാർത്ഥിയായി ശരത് പവാറിന്റെ വിശ്വസ്തനായ പ്രഫുൽ പട്ടേൽ വീണ്ടും മത്സരിക്കാനിറങ്ങുന്നു. തന്റെ 4 വർഷം കാലാവധിയുള്ള രാജ്യസഭാ സ്ഥാനം രാജിവെച്ചിട്ടാണ് ഈ രണ്ടാം മത്സരമെന്ന് ഓർക്കണം. അതോടെ ശരത് പവാറും അജിത് പവാറും തമ്മിലുള്ള തർക്കങ്ങൾ ഏതാണ്ടൊക്കെ തീർന്നതായി വേണം അനുമാനിക്കാനും. അജിത് പവാർ സഹകരണ ബാങ്കിന്റെ ഡയറക്ടറായിരിക്കെ ചില പഞ്ചസാര മില്ലുകൾക്ക് ക്രമരഹിതമായി വായ്പ അനുവദിച്ചതായാണ് ആരോപണം. 25,000 കോടി രൂപയുടെ അഴിമതിയാണ് ഇതിൽ അന്ന് ഉയർന്നു വന്നതും അന്വേഷണം നടന്നതും. തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ജപ്തി ചെയ്ത ചില മില്ലുകൾ ലേലം ചെയ്തപ്പോൾ പവാറിന്റെ കുടുംബവുമായി ബന്ധമുള്ളവർ തന്നെ അത് കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കി. ദേവേന്ദ്ര ഫട്നാവിസ് സർക്കാരിന്റെ കാലത്ത് അജിത് പവാറിനെതിരെ എടുത്ത ആ കേസ് 2020 മഹാവികാസ് അഘാഡി സർക്കാരിന്റെ കാലത്ത് അവസാനിപ്പിച്ചിരുന്നു. അന്നും അജിത് പവാർ മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയായിരുന്നു. പിന്നീട് ഷിൻഡെ സർക്കാർ അധികാരമേറ്റതോടെയാണ് കേസ് വീണ്ടും പൊങ്ങിയത്. അജിത് പവാർ BJP സഖ്യത്തിന്റെ ഭാഗമായി വീണ്ടും മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയായതോടെ അന്വേഷണം അവസാനിപ്പിക്കുന്നതായി ഇപ്പോൾ മഹാരാഷ്ട്ര പോലീസ് കോടതിയെ അറിയിച്ചിരിക്കുന്നു. എന്തായാലും BJPയുടെ ഒപ്പം നിന്നാൽ ഒന്നും പേടിക്കണ്ട എന്നൊരു വ്യക്തമായ സന്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാക്കളോ പ്രതിപക്ഷ മുന്നണിയിലുള്ളവരോ എന്തെങ്കിലും ഒരു ആരോപണത്തിന് വിധേയരായാൽ EDയും CBIയും ഒക്കെ അവരുടെ വീട് കയറി ഇറങ്ങുകയും റെയ്ഡുകളുടെ ഒരു സമാന്തരമായ നീക്കം തന്നെ ഉണ്ടാകുകയും അവരെല്ലാം അറസ്റ്റിലാകുകയും കേസന്വേഷണത്തെ നേരിടേണ്ടി വരുമെന്ന ഒരവസ്ഥ. പക്ഷേ BJP സർക്കാരിൻ്റെ ഭാഗമാകുകയോ BJP മുന്നണിയുടെ NDA മുന്നണിയുടെ ഘടകകക്ഷിയായി മാറുകയോ ചെയ്താൽ പിന്നെ എത്ര കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയാലും അതിനൊന്നും ഒരു പ്രശ്നവുമില്ല, ഒരു കേസും അവരെ ബാധിക്കില്ല എന്നത് വീണ്ടും ഒരിക്കൽ കൂടി അജിത് പവാറിൻ്റെ കാര്യത്തിൽ വ്യക്തമായിരിക്കുന്നു. ഒന്നും രണ്ടുമല്ല, 25,000 കോടി രൂപയുടെ സഹകരണ ബാങ്ക് വായ്പ തട്ടിപ്പിലാണ് അജിത് പവാർ ഒന്നാം പ്രതിയായിരുന്നത്.